Donald ട്രംപിന്റെ Gaza സമാധാന പദ്ധതിക്ക് ഹമാസിന്റെ ഭാഗിക സമ്മതം. തടവുകാരെ വിട്ടയക്കാനും ഗാസയുടെ ഭരണം ഒരു ടെക്നോക്രാഫ്റ്റ് സമിതിക്ക് കൈമാറാനും തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചപ്പോൾ നിരായുധീകരണം, വിദേശ ഭരണം തുടങ്ങിയ നിർണായക വ്യവസ്ഥകളെ ശക്തമായി തന്നെ എതിർക്കുകയാണ് ഹമാസ്. ഹമാസിന്റെ പ്രതികരണത്തെ സമാധാനത്തിനുള്ള തയ്യാറെടുപ്പ് എന്ന് വിശേഷിപ്പിച്ച trump ഗാസയിലെ ബോംബാക്രമണം ഉടൻ നിർത്താൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഈ നാടകീയ നീക്കം israel പ്രധാനമന്ത്രി benjamin netanyahu വിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. മധ്യപൂർവ്വദേശത്ത് സമാധാനത്തിന്റെ പുതിയ വാതിലുകൾ തുറക്കുമോ അതോ കൂടുതൽ സങ്കീർണമായ പ്രതിസന്ധിക്ക് വഴിവെക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഏകദേശം 2 വർഷമായി തുടരുന്ന 66,000-ലധികം പലസ്തീനികളുടെ ജീവനെടുത്ത ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് donald trump മുന്നോട്ട് വെച്ച 20-ഇന സമാധാന പദ്ധതിക്ക് ഹമാസ് ഭാഗികമായി സമ്മതിച്ചതോടെയാണ് സമാധാനത്തിനുള്ള കരാർ നടപ്പാകാൻ പോകുന്നത്. trump നൽകിയ ഞായറാഴ്ചത്തെ അന്ത്യശാസനത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഹമാസ് തങ്ങളുടെ പ്രതികരണം അറിയിച്ചത്. ഒറ്റനോട്ടത്തിൽ ഇതൊരു അംഗീകാരമായി തോന്നാമെങ്കിലും ഹമാസിന്റെ യെസ് ബട്ട് അല്ലെങ്കിൽ അതേ പക്ഷേ തന്ത്രം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഇസ്രായേലി തടവുകാരെ എല്ലാവരെയും, ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിട്ടയക്കാൻ തയ്യാറാണെന്ന് ഹമാസ് സമ്മതിച്ചു. ട്രംപിന്റെ പദ്ധതിയിൽ പറയുന്നത് പോലെ തടവുകാരുടെ കൈമാറ്റത്തിന് ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുങ്ങിയാൽ ഇത് നടപ്പാക്കാമെന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വൈകാരികവും പ്രധാനപ്പെട്ടതുമായ ആവശ്യമാണ്. ഗാസയുടെ ഭരണം പലസ്തീൻ ദേശീയ സമവായത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സ്വതന്ത്ര ടെക്നോക്രാഫ്റ്റ് സമിതിക്ക് കൈമാറാൻ ഹമാസ് സന്നദ്ധത അറിയിച്ചു. അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണയോടെയുള്ള ഈ ഭരണമാറ്റത്തിന് തയ്യാറാണെന്ന് സമ്മതിക്കുന്നതിലൂടെ ഗാസയിലെ ഭരണത്തിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കാൻ തയ്യാറാണെന്ന സൂചനയാണ് ഹമാസ് നൽകുന്നത്. കരാറിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് മധ്യസ്ഥർ വഴി ചർച്ചകൾ നടത്താൻ തങ്ങൾ തയ്യാറാണെന്ന് ഹമാസ് വ്യക്തമാക്കി. ഇത് ചർച്ചയുടെ വാതിലുകൾ തുറന്നിടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ട്രംപിന്റെ പദ്ധതിയിലെ ആദ്യത്തെ 9 നിർദ്ദേശങ്ങളെ തങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് ഹമാസ് നേതാവ് മൂസ അബു മർസൂഖ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് മുന്നോട്ട് വെച്ച പക്ഷേകളിലാണ് ഈ സമാധാന പദ്ധതിയുടെ ഭാവി കുടുങ്ങിക്കിടക്കുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ചില നിർദ്ദേശങ്ങളെ അവർ ശക്തമായി എതിർക്കുന്നു. ട്രംപിന്റെ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്ന് ഹമാസ് പൂർണ്ണമായി നിരായുധീകരണം സ്വീകരിക്കണമെന്നാണ്. എന്നാൽ ഇത് അംഗീകരിക്കാൻ ഹമാസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ വിഷയത്തിൽ ചർച്ചയാകാം എന്ന നിലപാട് മാത്രമാണ് സ്വീകരിച്ചിരിക്കുന്നത്. തങ്ങളുടെ സൈനിക വിഭാഗത്തെ ഇല്ലാതാക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് ഹമാസ് കരുതുന്നു. ഗാസയുടെ മേൽനോട്ടത്തിനായി മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിൽ ഒരു സമാധാന സമിതി, ബോർഡ് ഓഫ് പീസ് രൂപീകരിക്കാനുള്ള നിർദ്ദേശവും അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വച്ചിരുന്നു. ഗാസയുടെ ഭാവിയെയും പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെയും കുറിച്ചുള്ള തീരുമാനങ്ങൾ ഏകകണ്ഠമായ ഒരു ദേശീയ നിലപാടിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. ഹമാസിന്റെ പ്രതികരണത്തോട് donald trump പ്രതികരിച്ച രീതിയാണ് ഏറ്റവും അപ്രതീക്ഷിതമായത്. ഹമാസ് സമാധാനത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച trump ഇസ്രായേലിനോട് ഗാസയിലെ ബോംബാക്രമണം ഉടൻ നിർത്താൻ ആവശ്യപ്പെട്ടു. തടവുകാരെ സുരക്ഷിതമായി പുറത്തേക്ക് കൊണ്ടുവരാൻ israel ബോംബിംഗ് നിർത്തണം. നിലവിലെ സാഹചര്യം വളരെ അപകടകരമാണ്.
എന്ന് trump തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നു. നെതന്യാഹുവിന്റെ ഭരണകൂടം തീവ്ര വലതുപക്ഷ കക്ഷികളുടെ പിന്തുണയോടെയാണ് നിലനിൽക്കുന്നത്. ഹമാസിന് അനുകൂലമായി ഏതൊരു തീരുമാനവും സർക്കാരിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് നെതന്യാഹു ഒരു വശത്ത് ഭയപ്പെടുന്നു. ഒരു വശത്ത് തന്റെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര സഖ്യകക്ഷിയായ ട്രംപിന്റെ സമ്മർദ്ദം, മറുവശത്ത് ആഭ്യന്തര രാഷ്ട്രീയത്തിലെ നിലനിൽപ്പിനായുള്ള പോരാട്ടം. ഇതിനിടയിൽപ്പെട്ട് നെതന്യാഹു രാഷ്ട്രീയമായി ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. 20-ന പദ്ധതിയിലെ മറ്റു പ്രധാന നിർദ്ദേശങ്ങൾ: കരാർ ഒപ്പിട്ടാലുടൻ വെടിനിർത്തൽ നിലവിൽ വരും. 72 മണിക്കൂറിനുള്ളിൽ എല്ലാ തടവുകാരെയും കൈമാറണം. ഇതിൽ 20 ജീവിച്ചിരിക്കുന്നവരും 28 മരിച്ചവരുമായ ഇസ്രായേലി തടവുകാരുണ്ട്. പകരമായി ഇസ്രായേലിനെ കൊന്നതിന് ജീവപര്യന്തം തടവനുഭവിക്കുന്ന 250 പലസ്തീനികൾ ഉൾപ്പെടെ 1700 പേരെ israel മോചിപ്പിക്കും. ഗാസയിലേക്ക് പൂർണ്ണമായി മാനുഷിക സഹായം ഉടൻ അനുവദിക്കും. ഗാസയിൽ നിന്ന് ആരെയും നിർബന്ധിച്ച് പുറത്താക്കില്ലെന്ന് ഉറപ്പു നൽകുന്നു. പലസ്തീൻ രാഷ്ട്രം എന്ന സാധ്യതയെക്കുറിച്ച് പദ്ധതിയിൽ പരാമർശമുണ്ടെങ്കിലും നെതന്യാഹു ഇപ്പോഴും ഒരു പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതായി പ്രഖ്യാപിച്ചിട്ടില്ല. ഹമാസിന്റെ പ്രതികരണത്തോടെ ഗാസയിൽ സമാധാനത്തിനുള്ള ഒരു നേർത്ത സാധ്യത തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ നിരായുധീകരണം, വിദേശ മേൽനോട്ടം തുടങ്ങിയ വിഷയങ്ങളിൽ വലിയ ഭിന്നതകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഹമാസിന്റെ യെസ് ബട്ട് എന്ന പ്രതികരണത്തെ ഒരു സമ്പൂർണ്ണ അംഗീകാരമായി മാറ്റിയെടുക്കാൻ മധ്യസ്ഥർക്ക് കഴിയുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അടുത്ത ദിവസങ്ങളിലെ ചർച്ചകൾ മധ്യപൂർവ്വദേശത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. ലോകം പ്രതീക്ഷയോടെയും അതേസമയം ആശങ്കയോടെയും ഗാസയിലേക്ക് ഉറ്റുനോക്കുകയാണ്.